ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഇപ്പൊ വളരെയധികം അടുത്ത വീട്ടിലെ പയ്യനെ പോലെ സംസാരിക്കും ഇന്റർവ്യൂസിലൊക്കെ.
ആ തീർച്ചയായും തീർച്ചയായും
പക്ഷെ സീരിയലിൽ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ആള് പ്രശ്നമാണ്, സൈക്കോ ആവും, വില്ലനാവും.
സൈക്കോ
ഞാൻ ചേട്ടൻ ഇപ്പൊ എപ്പോഴെങ്കിലും ചോദിച്ചല്ലേ ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ട് എന്നെ വില്ലൻ തന്നെ ആക്കുന്നതെന്ന് ചേട്ടൻ ചോദിക്കാറില്ലേ?
ചോദിക്കാറുണ്ട് ചിലത്. അല്ല, അതിനുള്ള ഉത്തരം എനിക്ക് തന്നെ അറിയാം. വെച്ചാൽ ഒന്നാമത് എൻ്റെ ഈ മുഖത്തുള്ള കള്ളലക്ഷണം, എൻ്റെ ഈ ഉണ്ടക്കണ്ണാണ് മെയിൻ പ്രശ്നം.
ഉണ്ട്. ആ ആ
അതുകൊണ്ട് റൊമാൻറ്റിക് ക്യാരക്ടർ ഒരു പ്രാവശ്യം ഒന്നൊക്കെ വന്നപ്പം ഞാൻ ചെയ്ത് പ്രൂവ് ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ അതൊരു ഗസ്റ്റ് റോളൊക്കെ ആയിരുന്നു.
ആ
അല്ലാണ്ടൊന്നും എനിക്ക് റൊമാൻറ്റിക് ചെയ്യാനോ അത് കാണിക്കാനോ അല്ലെങ്കിൽ സങ്കടം അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. റൊമാൻറ്റിക്കാണ് എനിക്ക് ഇത്.
മറ്റേ ഫിലോമിന് പറയുന്ന പോലെ നിന്റെ ഉണ്ടക്കണ്ണം കണ്ടാലറിയാം കള്ളലക്ഷണം ഉണ്ടെന്ന്.
ആ കണ്ടാറിയാ കള്ളനാണെന്ന്. അതെ, അതുകൊണ്ടാണ്.
ആ
പക്ഷേ നമ്മളെ കണ്ണിൽ ഇതൊക്കെ വിരിയും എന്നുള്ളത്, ആ പ്രണയം റൊമാൻസ് ഒക്കെ നമ്മളെ കണ്ണിൽ വിരിയും.
വിരിയും, പ്രണയം വിരിയും. ആ വിരിയും. ആ
ആ അത് പ്രശ്നമില്ലാത്ത കാര്യമാണ്. പക്ഷേ
വില്ലനാണ് കൂടുതലും വരുന്നത്.
വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ടെന്ന് വെച്ചാൽ ഈ സാധാരണ സീരിയലിൽ നായകന്മാർക്ക് വലിയൊരു എന്താ പറയുക ഒരാണത്തം കാണിക്കാനോ അല്ലെങ്കിൽ ഉണ്ട് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ട്, ഇല്ല എന്നല്ല, ആ കുറവാണ്.
ആ ഭയങ്കര കുറവാ വരുന്നത്,
അതിൽ നായികക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം വരുന്നത്.
കൂടുതൽ പ്രാധാന്യം.
ഇങ്ങനെ ഒരു ഇയാളൊരു പാവൻ സൽഗുണസമ്പന്നൻ വളരെ പതിയെ സംസാരിക്കുന്ന ഒരാൾ, ഒന്നെങ്കിലും ഒരു ഡോക്ടർ, ഒരു അങ്ങനെയുള്ളൊരു ക്യാരക്ടേഴ്സ് ആയിരിക്കും ഈ നായകൻ എന്ന് പറയുന്നത്.
ആ
ഈ വില്ലന് ലിമിറ്റേഷൻസ് ഇല്ല, എന്ത് വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് എന്തൊക്കെ കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് ലിമിറ്റ് ഏത് വരെ പോവാം നമുക്ക്.
യാ അതെ, പല ക്രൂരതകളും ചെയ്യും. ആ യാ ആ ആ
അതാണ് ഈ പിന്നെ ഇത് ചെയ്യുന്ന കൂട്ടുള്ള വില്ലൻ വേഷം. അതുകൊണ്ട് ഈ ആണത്തമുള്ള വില്ലൻ വേഷം ചെയ്യാനാണ് എനിക്കെപ്പോഴും ഇഷ്ടം.
ഇഷ്ടം. ഓ ആ ഞാൻ ചേട്ടൻ്റെ ഞെട്ടിച്ച് കളഞ്ഞൊരു വില്ലൻ വേഷം ഏതാണെന്നറിയോ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച്?
ലിമിറ്റേഷൻസ് ഇല്ല.
അമല എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തിരുന്നില്ലേ?
അമല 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 ഞാൻ ക്രൂരത ചെയ്തത് അമല, അതൊക്കെ ജോയ്സ് സാറിനെ പറഞ്ഞാൽ മതി.
എന്റെ ചേട്ടൻ എന്തൊക്കെ ക്രൂരതയാണ് തുടരുന്നത്. ആ
എന്ന് വെച്ചാൽ ജോയ്സ് സാറിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അദ്ദേഹം എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചില സീരിയലൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് ഇട്ടിട്ട് നമ്മൾ മാറ്റി പിടിച്ചിട്ടൊക്കെ ഇപ്പം ചിലപ്പം ഉടക്കി വരുമ്പോൾ നമ്മൾ മെല്ലെ മാറ്റി പിടിച്ചിട്ടൊക്കെ ചെയ്യും.
ആ ആ ആ ആ
ആ നീ എന്തിനാ അങ്ങോട്ട് പോയത്, അവിടെ നീ എന്തിനാ പോയത് എന്ന് മാറ്റി പറയാം നമുക്ക്. അവിടെ നീ എന്തിനാ പോയത്, അല്ല നീ എന്തിനാ അവിടെ പോയത്. ഇപ്പം ജോയ്സ് സാറ് നീ എന്തിനാ അവിടെ പോയത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതേ പറയാൻ പാടുള്ളൂ. പുള്ളിയുടെ സ്ക്രിപ്റ്റിൽ മാറ്റാൻ പാടില്ല.
ഓ ഓക്കെ, മാറ്റാൻ പാടില്ല. ഓക്കെ
പക്ഷെ അതിൻ്റെ ഒരു എന്നുവെച്ചാൽ മാറ്റേണ്ടി വരില്ല നമുക്ക്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, പുള്ളി ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ക്യാരക്ടർ മോൾഡ് ചെയ്യുന്നൊരു ഇതുണ്ട്. അത് തന്നെയായിരുന്നു ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമലയിൽ ആ ക്യാരക്ടറിന് എനിക്ക് കിട്ടിയത്.
ഓക്കെ.
അയ്യോ അത് അദ്ദേഹം എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ഒരു ബ്രേക്ക് പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും ഇദ്ദേഹം ഈ ജോയ്സ് സാറിൻ്റെ അമല തന്നെയാണ്.
ആ ജോയ്സി സാർ.
അതിനുശേഷം ഭ്രമണം വന്നു.
ആ സാർ ജോയ്സി ചേട്ടനല്ലേ ചേട്ടനെ വെച്ച് നോവലിൽ എന്തോ കഥാപാത്രം കൊണ്ടുവന്നൊക്കെ
ആ അതെ അതെ, അതിൽ ജിഷിൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പുള്ളി എഴുതി. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താണ് ഇങ്ങനെ ഈ ജിഷിനുള്ള ക്യാരക്ടർ ഒരു ഇതിനിടാൻ വേണ്ടി?
ചേട്ടൻ്റെ അതേ കളലക്ഷനുള്ള കഥാപാത്രം.
അവൻ പറഞ്ഞു അത് നീ തന്നെയാ.
ആ
ഞാൻ ചോദിച്ചാൽ എന്ന് വെച്ചാൽ അത്ര കലവരതെയാ.
ആ
അവർ അപ്പോൾ എപ്പോഴെങ്കിലും വരുമ്പം പിന്നെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമല്ലോ, ആ നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടി വന്നത് എനിക്ക് ആ നെഗറ്റീവ് അതിലെ ബോസിൻ്റെ ക്യാരക്ടറായിരുന്നു ചെയ്യേണ്ടി വന്നത്.
വേറെ ക്യാരക്ടറാ. ഓ ഓക്കെ.
അടിപൊളി.
എല്ലാവരുടെയും വലിയ ബോസ്, അങ്ങനെയുള്ള ക്യാരക്ടറായിരുന്നു ബ്രഹ്മ. പക്ഷേ ജോയ്സ് സാറിൻ്റെ ഒക്കെ ക്യാരക്ടേഴ്സ് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടും ആൾക്കാർക്ക്. അതങ്ങനെയാണ് പുള്ളിയുടെ ആ ജനങ്ങളുടെ മനസ്സറിഞ്ഞൊരു റൈറ്ററാണല്ലോ അദ്ദേഹം. അതുകൊണ്ട് അത് നീ പറഞ്ഞില്ല അമലേ, ആ പൂച്ചക്കടൊക്കെ വെച്ചിട്ട് അയാളല്ലോ ഞാൻ നമ്മളെ എൻ്റെ എല്ലാ ടേണിങ് പോയിന്റും മീൻസ് കല്യാണം കഴിച്ചു, ആ ഇതൊക്കെ അമലയിൽ തന്നെയായിരുന്നു.
കല്യാണം കഴിഞ്ഞാലും അവിടെ ഓക്കെ.
അതെ.
പക്ഷെ ഇനി ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായിട്ട് മറുപടി പറയണം. വിഷമമുണ്ടെങ്കിൽ വിഷമമുണ്ടെന്ന് തന്നെ പറയണം. സത്യം പറ, ഉള്ളിൻ്റെ ഉള്ളിൽ നായകനാകണം എന്ന് ഇപ്പോഴെങ്കിലും ചെറിയൊരു ഫീല് ഇല്ലേ?
ഇതേ ജോയ്സ് സാറ് ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജിഷ്ണെ ഇങ്ങനെ വില്ലനൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ, ഒന്ന് നായകനാവണ്ടേ?
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ആവണം. ആ ഞാൻ മനോരമയിൽ ഒരു പ്രൊജക്റ്റ് കൊടുക്കുന്നു, അദ്ദേഹത്തിന് മുനമ്പ് എന്ന് പറയുന്ന സീരിയൽ, അതിൽ രണ്ട് നായകന്മാരാണ്, ഒന്ന് നിന്നെയും ഒന്ന് മനീഷും.
ഓ ആ
അത് ഈ ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ കുറച്ചും കൂടി പവർഫുള്ളാണ് ക്യാരക്ടർ. അത് മെയിൽ ഓറിയൻറ്റഡാണ്, അതാണ് വ്യത്യാസം.
ഓക്കെ. ആ
സീരിയൽസ് ഒരിക്കലും മെയിൽ ഓറിയൻറ്റഡ് ആണ്. അപ്പം നീ പുതിയ മനോരമ ഒരു പുതിയ പ്രൊജക്റ്റൊന്നും കമ്മിറ്റ് ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓക്കെ സർ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും എനിക്ക് വേറൊരു സീരിയലിൻ്റെ ഇത് വന്ന് നിൽക്കുന്നു, ഞാൻ ഓക്കെ പറയാനും പറ്റുന്നില്ല. അപ്പം പുള്ളി പറഞ്ഞു നാളെ മീറ്റിംഗ് ആണ്, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എന്നിട്ട് മീറ്റിംഗ്, അപ്പം ഞാനിങ്ങനെ എന്താ നാളെ എന്താവും അറിയില്ല, ഭയങ്കര പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. പിറ്റേ ദിവസം പുള്ളി ഉച്ച കഴിഞ്ഞ് ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങി. പിന്നെ അവർക്ക് ആ കഥ മെയിൽ ഓറിയൻറ്റഡ് വേണ്ട, കരച്ചിൽ കഥ മതി.
ചീറ്റി. ആ
അപ്പോൾ പുള്ളിക്ക് ദേഷ്യം വന്നു, എനിക്ക് കരച്ചിൽ കഥ ഇതൊക്കെ ഉള്ളൂ, ഇത് വേണം കിട്ടാൻ. പുള്ളി ദേഷ്യം പിടിച്ച് ഇറങ്ങി വന്നു എന്നാണ് പുള്ളി എന്നോട്. എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് പുള്ളി എനിക്ക് ആ കഥ വായിക്കാൻ വേണ്ടി തന്നു, മുനമ്പ്.
ആ
അപ്പം ആ കഥ വായിക്കുമ്പം ഞാനെന്ത് ചെയ്തു, ആ ബുക്ക് രണ്ട് ഇതിലുള്ള ബുക്കാണ്. ആ കഥ ഞാൻ ഇങ്ങനെ വായിച്ച് നോക്കി എനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ നമ്മളൊരു പുള്ളി പറഞ്ഞ ക്യാരക്ടറായിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഈ ക്യാരക്ടർ കറക്റ്റ് സ്ഥലവും കണ്ണൂർ, അപ്പോൾ എനിക്കറിയാവുന്ന സ്ഥലങ്ങൾ.
ആ ആ യാ
കണ്ണൂർ ഫസ്റ്റ് തന്നെ വരുന്നത് കണ്ണൂർ ധർമ്മടം പാലം. ധർമ്മടം പാലത്തിന് ഇങ്ങനെ വരുമ്പം അപ്പുറത്ത് എന്തോ ഹർത്താലിലെ ആൾക്കാരുടെ ഇത് കാണുന്നു. ഇത് രണ്ടുപേരെ പോലീസ് കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്, തലശ്ശേരി കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്, കണ്ണൂരിൽ നിന്ന് തലശ്ശേരി കോടതിയിലേക്ക് കൊണ്ടു. അപ്പോൾ ഇതൊക്കെ എനിക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. വരുമ്പോൾ അവർ പോലീസിനെ വെട്ടിച്ചിട്ട് ഇവർ ധർമ്മടം പാലത്തിൽ നിന്ന് രണ്ടുപേരും കൈവിലങ്ങോട് കൂടി ചാടുന്നു. എന്നിട്ട് രണ്ടുപേരും നിരപരാധികളാണ്. ഇതിൽ ഒരാളുടെ നിരപരാധി നൽകിയ ഇവൻ്റെ സ്ഥലത്തേക്ക് ഞാനും എൻ്റെ സ്ഥലത്തേക്ക് അവനും പോകുന്നു.
പോവും.
അങ്ങനെ രണ്ട് തരത്തിലുള്ള കഥകളാണ് അത്.
ഓക്കെ.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള കിട്ടുന്ന സ്റ്റോറിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത് അത് എടുത്തിരുന്നെങ്കിൽ കുറേയൊക്കെ ആണുങ്ങളെയും ഈ സീരിയലിലേക്ക് ആകർഷിക്കാൻ ചിലപ്പോൾ പറ്റിയേനെന്നായിരുന്നു എൻ്റെ അഭിപ്രായം.
ആ പറ്റിയെന്നാ.
എന്ന് വെച്ചാൽ ആണുങ്ങൾ കാണാത്ത എല്ലാം ഈ കരച്ചിലും പിടിച്ച് ഇവർക്ക് കാണാൻ താല്പര്യം, നമുക്ക് പൊതുവെ താല്പര്യമില്ലാത്ത ഇങ്ങനെ ത്രില്ലറിങ് ആയിട്ടുള്ള ഒരു സാധനം ഇങ്ങനെ പോകുമ്പോഴേ അത് നല്ലൊരു സാധനമായിരുന്നു.
യാ.
പക്ഷേ ജോയ് സാർ എന്നോട് പറഞ്ഞു, അത് ഞാൻ എന്തെങ്കിലും എടുക്കുമെന്നെങ്കിൽ ഈ ക്യാരക്ടർ നീ ആരെങ്കിലും
അത് പിന്നെ നടന്നില്ല, നടന്നേ ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടറിന് ചേട്ടനൊരു ബ്രേക്ക് ആവും. കാരണം ചേട്ടൻ ഇതൊരു നായകനായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല, നല്ലവനായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ഉറപ്പ് ബ്രേക്ക്. ആ പിന്നെ അല്ല, അതിൽ നല്ലവനല്ല, അവനൊരു കൊലപ്പുള്ളിയായിട്ടാണ് അവൻ പോകുന്നത്.
ആ ആ ഓ ഓക്കെ.
പക്ഷേ അമ്മയായിട്ടുള്ള സെന്റിമെന്റ്സ് ഉണ്ട്. പിന്നെ ഇവൻ കുറച്ചും കൂടി കരുത്തനാണ്. ഇവൻ ഫുൾ മുടിയൊക്കെ പറ്റ വെട്ടി. ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ആ ഒരു ഇത് തന്നെ ഇമേജ് ഞാൻ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ ഞാൻ മുടി ട്രിം ചെയ്ത് പറ്റാക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ളൊരു ഫിഗറാണ് ആ ക്യാരക്ടർ, ഒരു കരുത്തനായിട്ടുള്ളൊരു ക്യാരക്ടർ, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ.
ഓക്കെ
മറ്റവൻ ഇച്ചിരി പാവാണ്, ഇവൻ കുറച്ചും കൂടി ബോൾഡാണ് എൻ്റെ ക്യാരക്ടർ.
ഓക്കെ
മനീഷിനത് പറ്റും, മനീഷിൻ്റെ ക്യാരക്ടറിന് പറ്റിയാണ് ഇത്.
ഓക്കെ
അപ്പോൾ കറക്റ്റ് കാസ്റ്റിംഗ് പുള്ളി അത് പറഞ്ഞു, അമ്മയായിട്ട് ബീന ചേച്ചി.
ബീന ആന്റണിയാ. ഓ
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ച് എനിക്ക് ഭയങ്കര വിഷമമായ ഒരു സംഭവമായിരുന്നു അത്, എനിക്ക് മിസ്സായി പോയത്.
ഓക്കെ, അത് ഉടനെ തന്നെ സംഭവിക്കട്ടെ. നമ്മളുടെ ലൈഫിൽ ചേഞ്ച് ആവുന്ന ഒരു ക്യാരക്ടർ.
തീർച്ചയായും
പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ചെയ്തതൊക്കെ ഇച്ചിരി നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട്, പ്രത്യേകിച്ച് സീരിയലും കൂടെ ആയതുകൊണ്ട് ഈ അമ്മമാരൊക്കെ കാണുന്ന സമയത്ത് ചേട്ടനെ വെച്ചലക്കി കാണുമല്ലോ, ഒന്ന് രണ്ട് ഇടിയെങ്കിലും കിട്ടി കാണുമല്ലോ പുറത്തിറങ്ങുമ്പോ.
ഈ മിക്കവാറും പറയും നിന്നെ അടിച്ച് കൊല്ലാൻ തോന്നുന്നു എന്നൊക്കെ പറയും.
ഓ,
പക്ഷേ അതൊക്കെ ഒരു സ്നേഹത്തോടെ. എനിക്കൊന്ന് നമ്മൾ ഈ കുറേ റിയാലിറ്റി ഷോസും ഇതേപോലെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടിട്ടേ നമ്മളങ്ങനെയല്ല എന്നുള്ളത് അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുന്നു, അതുകൊണ്ടായിരിക്കാം.
നമുക്ക് മനസ്സിലായി. ആ
എന്നാൽ ഇന്നലെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പയ്യന്നൂരുള്ള എനിക്ക് വീഡിയോ അയച്ചു.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വല്യമ്മയും ഒക്കെ ഇരുന്ന് കാണുന്നു, എൻ്റെ സീരിയൽ കണ്ടോണ്ടിരിക്കുന്നു. അപ്പോൾ സൈക്കോ അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം?
സൈക്കോനെയാണ് കാണുന്നത്. ആ ആ
അപ്പം അവനുണ്ടല്ലോ, അവളെ ഇപ്പം കുറച്ച് നന്നായിട്ടുണ്ട്, അവളെ അവനെ നന്നാക്കി എടുത്തിട്ടുണ്ട്, ഇപ്പം വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ വൃത്തികെട്ടവനാണ് അവൻ എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നത് വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു.
ഇനി വർഷങ്ങളായിട്ടുള്ള ഒരു ഡൗട്ട് കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ മലയാള സിനിമയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്ലാങ് ഒക്കെ ഒരുപാട്, ഇപ്പൊ കണ്ണൂർ സ്ലാങ് ഉപയോഗിക്കുന്നുണ്ട്, കാസർഗോഡ് സ്ലാങ്.
ആ ആ ആ ആ
പക്ഷെ ചേട്ടാ, അത് എന്ത് സീരിയലിൽ മാത്രം വർഷങ്ങളായിട്ട് ഈ അച്ചടി ഭാഷ തന്നെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്? എന്താ പ്രശ്നം അത്?
എന്ത് അല്ല, എൻ്റെയൊക്കെ കുറച്ചും കൂടി വ്യത്യാസമുണ്ടോ? എനിക്കെന്താ പ്രശ്നം ഇല്ലേ?
ചേട്ടന്റെ കുറച്ച് വ്യത്യാസമുണ്ട്, കാരണം ചേട്ടന്റെ ഉച്ചാരണം ഇച്ചിരി വ്യത്യാസമുണ്ട്. ആ കണ്ണൂർ
കണ്ണൂർ സ്റ്റൈൽ, കണ്ണൂർ സ്ലാങ് എന്ന് വെച്ചാൽ മുമ്പ് ഞാൻ ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരും ബാംഗ്ലൂർ, കന്നഡ, കണ്ണൂർ എല്ലാം കൂടി മിക്സ് ആയിട്ട് ഒരുമാതിരി ഒന്നും മനസ്സിലാവാത്തൊരു ഭാഷയായിരുന്നു. 8-9 വർഷത്തോളം ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പം ഞാൻ ഓട്ടോഗ്രാഫ് ഫസ്റ്റ് വരുന്ന സമയത്ത് ആർക്കൊന്നും ഞാൻ പറയുന്നൊന്നും മനസ്സിലാവില്ല, വേറെ തന്നെ ഒരു ഭാഷ.
മനസ്സിലാവില്ല. വേറെ തന്നെ ഒരു ഭാഷ, വേറെ തന്നെ ഒരു ഭാഷ.
കണ്ണൂർ ഭാഷ തന്നെ മനസ്സിലാവും. പക്ഷെ കണ്ണൂർ ഭാഷക്ക് ഇത്രക്കും എന്താ പറയുക, നിഷ്കളങ്കമായിട്ടുള്ള ഭാഷ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു ഏതൊരു കുട്ടിയുണ്ട്, കണ്ണൂർ ഭാഷ വീട്ടിൽ സംസാരിക്കുന്നത് അത് ഞാൻ കാണാറുണ്ട്.
ആ ആ
നമുക്ക് ഭയങ്കര നാട് മിസ് ചെയ്യും, ഭയങ്കര നൊസ്റ്റാൾജിയാണ്.
രസാ.
ഇങ്ങനെ ഓരോടിയാ പോയിനി, എറയത്തുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, എനിക്കൊരു നിഷ്കളങ്കതയുണ്ട് ആ ഒരു ഭാഷക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് വന്നപ്പം എൻ്റെ ഭാഷയൊക്കെ വളരെ മോശമാണ്. പക്ഷേ എനിക്ക് ആ ഓട്ടോഗ്രാഫിലൊക്കെ ഡബ് ചെയ്ത് വേറെ ആളായിരുന്നു ഫസ്റ്റ് സീരിയലിൽ.
ഇപ്പൊ ഡബ് ചെയ്യുന്ന ചേട്ടൻ തന്നെയല്ലേ?
അമല മുതൽ അമലയിൽ ജോയ്സ് സാറാണ്.
ആ അമ്പലം വേറെ ചേട്ടനാ ഡബ് ചെയ്യുന്നത്. ആ
അപ്പം ജോയ്സ് സാർ എന്നോട് പറഞ്ഞു ജിഷിന് ഡബ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അല്ല, ഒരു ആർട്ടിസ്റ്റ് നിങ്ങൾ തന്നെ ഡബ് ചെയ്യാം. അതിന് ഭയങ്കര വ്യത്യാസമാട്ടോ. അതുവരെ ഞാൻ ഭയങ്കര സ്പീഡിൽ ഡയലോഗ് പ്രസൻറ്റ് ചെയ്തിരുന്ന ഞാൻ
പിടിക്കാൻ തുടങ്ങി.
ഇത് തുടങ്ങിയോടുകൂടി ഞാൻ കറക്റ്റ് മീറ്റർ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ ഈ പണി കിട്ടുക.
മീറ്ററിൽ
അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ ഡബ്, ഞാൻ സിദ്ധാർത്ഥനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, അളിയാ നിന്നെ സമ്മതിച്ചേട്ടോ, നീ എനിക്ക് വേണ്ടി ഡബ് ചെയ്തത്, ഇത്ര സ്പീഡിൽ സംസാരിച്ച് എനിക്ക് തന്നെ പറ്റുന്നില്ല എൻ്റെ ഡബ് ചെയ്യാൻ.
മനസ്സിലാവും, അതെ.
അപ്പം അതിനൊരു താളമുണ്ട്, നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതും നമ്മൾ ഡബ് ചെയ്യുന്നതും രണ്ട് ആ താളം മീറ്റർ ആയിരിക്കണം. അപ്പം അത് ചെയ്ത് കഴിഞ്ഞപ്പം ഡബിങ്ങൊക്കെ കഴിഞ്ഞ് ജോയ്സ് സാറോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് സാറ്? അപ്പം ജിഷ്ണു എന്തോ ഒരു പിടുത്തം ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ കണ്ണൂരൊക്കെ എനിക്ക് ഇക്ക് വരില്ല, ഇക്ക് എനിക്ക് എന്നൊന്നും പറയില്ല, എനിക്ക് അല്ലേ, അങ്ങനെ പറയും.
ആ എനക്ക്
അപ്പം ഇത് പറയുമ്പം അവിടുന്ന് പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടർ പറയും ജിഷ്ണു എനിക്ക്.
എനിക്ക്
അപ്പം ഞാൻ എനിക്ക് അവിടെ അപ്പം ഇതിനൊരു ആർട്ടിഫിഷ്യാലിറ്റി ഇത് ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള കൊണ്ടാണ് ഞാൻ അങ്ങനെ പിടുത്തം സാറിന് ഫീൽ ചെയ്യുന്നത്.
പിടുത്തമുണ്ട്. ആ യെസ്,
അപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ പിടിക്കണ്ട. ഞാൻ പറഞ്ഞു ഇച്ചിരി കണ്ണൂർ സ്ലാഗ് എന്താ കണ്ണൂർ സ്ലാഗിന് കുഴപ്പം?
അത് തന്നെ പറഞ്ഞോ.
നിങ്ങളുടെ ഇതെന്താണോ അത് നിങ്ങൾക്ക് ഒരു ഐഡന്റിറ്റിയാണ് അല്ലേ? ഇപ്പൊ ശ്രീനിവാസന്റെ ശബ്ദം എവിടെ കേട്ട് കഴിഞ്ഞാലും നോക്കാം.
അതെ
ഇതേപോലെ എൻ്റെ ശബ്ദവും എനിക്ക് തോന്നുന്നു ഇച്ചിരി യുണീക്കാണ് എൻ്റെ ശബ്ദം.
അതെ.
ആ ശബ്ദം ഇവിടെ നിന്ന് അടുക്കളയിലിരിക്കുന്ന ആള് പാചകം ചെയ്യുമ്പോൾ ഈ ശബ്ദം കേട്ട് ആ ജിഷ്ണു അവിടെ വന്നു എന്ന് അവനാണ് എന്ന് മനസ്സിലാക്കുക, അത് നിങ്ങളുടെ യുണീക്നെസ്. ഞാൻ പറഞ്ഞ ഈ ജോയിസ്
ചേട്ടൻ ഇന്ദ്രൻ എന്ന് പറയുമ്പോ ഒരു യൂണിക്നെസ് ഉണ്ട്. ഇന്ദ്രൻ എന്ന് പറഞ്ഞ, ഇന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടൻ.
ഇന്ദ്രൻ, ഇന്ദ്രൻ കിട്ടും. എനിക്ക് ഒന്നും അറിയോ, എനിക്ക് ഇച്ചിരി കൊഞ്ഞിപ്പുണ്ട്.
ആ ആ
അപ്പൊ ഈ കൊഞ്ഞിപ്പ് ഉള്ളതുകൊണ്ട് ചില വേർഡ്സൊന്നും കിട്ടൂല. അമല ചെയ്യുന്ന സമയത്തൊരു ഒരു ഡയലോഗ് ഉണ്ടായിരുന്നേ, നമ്മളെ ബീനേച്ചിന്റെ ഭർത്താവുള്ള മനോജേട്ടൻ എപ്പോ ഇത് പറഞ്ഞ് കളിയാക്കുന്ന സദാനന്ദ ഷെട്ടി. അപ്പം എന്തൊരു ഡയലോഗ്, പുനലൂരിലെ റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് സദാനന്ദ, ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ജോയ്സ് സാറിൻ്റെ ഒരു അക്ഷരം മാറ്റമില്ല നമുക്ക്.
ഓ ആ
സദാനന്ദ ഷെട്ടിയോടെ പോയി കാണാന്ന് പറഞ്ഞു, ഞാനത് പറയാൻ പെട്ട പാട്.
അരിവിറക്കി. ആ
ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. ഇതേപോലെ സുന്ദരി ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ഫൈസൽ കേരളം ഡയറക്ടർ എന്തായിരുന്നു ഒരു അപ്പം കിഷോറേട്ടൻ അടുത്ത് ചോദിക്കും, എവിടെയാണ് കൊച്ചുള്ളത് അവളുള്ളത്? ഒരു സിസിലി സിസ്റ്റർ. അങ്ങനെ സിസ്റ്റർ സിസിലി അങ്ങനെ പറയാം സിസ്റ്റർ.
ആ സിസ്റ്റർ സിസിലി. ആ ആ
അപ്പം ഇത് ഷോർട്ട് എടുക്കുന്ന സമയത്ത് അപ്പം ഇയാൾ അല്ല അങ്ങനെ പറയും സിസിലി സിസ്റ്റർ പറയും, സിസ്റ്റർ സിസിലി എന്നോ അങ്ങനെ പറയും. ഇത് പറയുമ്പം ഞാൻ അപ്പം ഞാൻ ഇത് റിഹേഴ്സൽ ചെയ്തത് ഞാൻ കിഷോട്ടാ നിങ്ങൾക്കിത് ഉടക്കൂലേ നാവ് ഈ സിസിലി. അപ്പം ഫൈസലൊക്കെ അടുത്തിട്ടാ നിനക്ക് ഉടക്കുമോ? ഞാൻ പറഞ്ഞു ഉടക്കും. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നീ ഇവൻ ഇത് പറയുമ്പം നീ തിരിച്ച് ചോദിക്കണം, സിസിലി സിസ്റ്റർ എന്ന് ചോദിക്കണം അങ്ങോട്ടേക്ക്.
ആ
ഞാൻ പറഞ്ഞു എന്തിനാണ് അവിടെ സ്ക്രിപ്റ്റിൽ എഴുതിയില്ലല്ലോ, മര്യാദക്ക് ജിഷ്ണെ, നമ്മൾ അങ്ങനത്തെ ഫ്രണ്ട്സാണ് ഫൈസൽ കേക്കൊക്കെ. ജിഷ്ണെ എഴുതി ഉറപ്പ് ഒറ്റ ഷോട്ടാണ്, ഞാൻ രണ്ടാമത് ടേക്കില്ല.
ആ
ആ പഠിപ്പിച്ചു. അത് പിന്നെ എനിക്ക് പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ കൂടിയായി.
പ്രസ്റ്റീജ് ഇഷ്യൂസായി നമ്മളുടെ.
ആ പ്രസ്റ്റീജ് ഷൂസായി. ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ പറഞ്ഞപ്പം സിസിലി സിസ്റ്റർ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇത് തെറ്റിപ്പോലും സിസിലി സിസ്റ്റർ അങ്ങനെ അങ്ങനെ നമ്മൾ കടിച്ചു പിടിച്ചിട്ടാണ് ഇത്. പിന്നെ നമ്മുടെ ഒരു സീൻ എടുക്കുന്ന സമയത്ത് ഒരു ജയിലിലെ സീക്വൻസ് എടുക്കുന്ന ഷഫ്നയുടെ ഈ കഥ പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഒരു ഡയലോഗ് ഉണ്ട്, ഈ പേര് പറയുന്നുണ്ട്. അപ്പൊ ഈ പേര് പറയുമ്പം തെറ്റെന്ന് പറഞ്ഞിട്ട് ചിരി തുടങ്ങി.
ഓ
ഇവള് എന്ന് വെച്ചാൽ ഇവള് സജഷൻ നിൽക്കുക, അത് ഇവളുടെ ബാക്ക് ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് പറയണം ഒരു സിസിലി സിസ്റ്റർ.
സിസിലി
അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ അവളവിടെ ചിരി തുടങ്ങും. അപ്പൊ ഇവളെ മുഖത്ത് നോക്കി എനിക്കിത് പറയുമല്ലോ, ഞാൻ ചിരി ചിരിയോട് ചിരി. എന്നിട്ട് അവസാനം എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുന്നു. 1 പോയി, 2 പോയി, 3 പോയി, 4 പോയി, 5 പോയി. ഈ ഡയലോഗ് പറഞ്ഞ് തീരുമ്പൊക്കെ ചിരിക്കും. അങ്ങനെ 5 6-ാമത്തെ ടേക്ക് ഫൈസലൊക്കെ ഉണ്ടല്ലോ, ഒരു 2-3 ടേക്ക് കഴിഞ്ഞപ്പോൾ ഫൈസലൊക്കെ വന്നിട്ട് എന്നെ പുറത്ത് രണ്ടട്ടി വെച്ചത് പട്ടാ പട്ടാന്ന് പറഞ്ഞു. മനെ കേടാ ഒരു ആൾ തെറിയും. ഞാൻ എന്നിട്ട് ആ ഓക്കെ മൂടൊക്കെ മാറി നിന്ന് ആളെ വന്ന് കേട്ട് നിങ്ങൾ പറഞ്ഞുകൊടുക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫൈസലൊക്കെ എന്നെ നോക്കിയാ. അപ്പം അങ്ങേരുണ്ടല്ലോ ഈ ഇത് മോട്ടറിൻ്റെ മുകളിൽ തല വെച്ചിരുന്നു ചിരിയോട് ചിരി.
ചിരിയ.
അതോടുകൂടി പിന്നെയും പോയി. അങ്ങനെ ഡയലോഗിൽ ഭയങ്കര പ്രശ്നം കിട്ടാറില്ല. ഈ കൊഞ്ഞിപ്പ് കൊണ്ടുള്ള പ്രശ്നമുണ്ട് എനിക്ക്. പറയും നാക്ക് പഠിച്ചാൽ മതി, പക്ഷെ അങ്ങനല്ല, ചെറുപ്പം മുതലേ ഉണ്ട് ഇത്
അടിപൊളി. പക്ഷേ ഇപ്പൊ ചേട്ടന്റെ സ്ലാങ് എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാണ്.
സ്ലാങ് ഇഷ്ടമാണ്.
ഇപ്പോ എനിക്ക് തോന്നുന്നു സീരിയൽ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇപ്പൊ ഒരു 12 വർഷത്തിലധികമായി എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ അല്ലേ?
യെസ് യെസ് യെസ്,
അല്ലേ ഈ ചേട്ടാ, ഈ സീരിയൽ ഇൻഡസ്ട്രിയിൽ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു പ്രശ്നം നമ്മളൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ അറിയുന്നത് അന്ന് കൊറോണ സമയത്താണ്. അന്നാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. അതായത് നിങ്ങൾക്ക് ഡെയിലി വേജസാ, അതായത് ഒരു ദിവസത്തിനാണ് നിങ്ങൾക്ക് പേയ്മെന്റ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ അന്ന് അറിയുന്നത്.
അതെ അതെ അതെ
ചേട്ടനാണ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചത് ആ സമയത്ത് അല്ലേ? എന്നിട്ട്
അതെ. എന്നുവെച്ചാൽ നമ്മൾ ഈ സീരിയലുകാരുടെ പുറമെ കാണുന്നവർക്ക് വിചാരിക്കും അവൻ സെലിബ്രിറ്റി.
യെസ്,
സിനിമയിൽ മേ ബി എനിക്ക് വന്ന് നല്ല പോസ്റ്റ് ലൈഫ് എല്ലാവർക്കും ഇല്ല, പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് ഭയങ്കര പാടാണ്.
പോഷ് ലൈഫ് ആയിരിക്കും. അതെ
അപ്പം നമുക്ക് മാസത്തിൽ ഒരു 2ഓ 3ഓ സീരിയലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് വരും. അപ്പോൾ ഈ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി പേയ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പം എന്നെ പോലത്തെ ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പം 10 ദിവസം 12 ദിവസം ഒന്നും കിട്ടിയെന്ന് വരില്ല. എനിക്കൊക്കെ ചിലപ്പോൾ 2 ദിവസമായിരിക്കും, ചിലപ്പോൾ 4 ദിവസമായിരിക്കും, ചിലപ്പോൾ 5 ദിവസം, ഒക്കെ അത്ര 6 ദിവസം ഒക്കെ അത്രയൊക്കെ ഉണ്ടാവും നമ്മളെ ക്യാരക്ടറുണ്ട്. ഒന്ന് വില്ലനല്ലേ, അപ്പം മെയിനായിട്ടുള്ള പോർഷൻ അപ്പുറമുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര ദിവസം കിട്ടും. അപ്പം 2ഓ 3ഓ സീരിയൽ ചെയ്താൽ മാത്രമേ നമുക്കൊരു മാസത്തേക്കുള്ള വരുമാനം നമുക്ക് അവിടെ കിട്ടും. എന്ന് വെച്ചാൽ ഇതിലൊരു 5-6 ദിവസം, മറ്റേലൊരു 5-6 ദിവസം, അങ്ങനെ മിനിമം ഒരു 10, 15, 20 ദിവസമെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും.
അതെ അതെ അതെ
ഇത് എല്ലാ നമുക്ക് എന്താ പറയുക, പോഷ് ലൈഫ് എന്നല്ല നമ്മൾ പറയുന്നത്. ഇച്ചിരിയും കൂടി ഒരു ഇപ്പം ഞാനിവിടെ ഇങ്ങനെ നിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഇങ്ങനെ വരുന്നു, ഞാൻ ഒരു കയ്യിൽ മുണ്ട് കൊടുത്തു, ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്ന ഡ്രസ്സ് കൊടുത്തു, ശരിയാവുമോ?
അതെ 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 മനസ്സിലായി.
പോലെ ഞാൻ നല്ല ഡ്രസ്സ് വാങ്ങണ്ടേ, നല്ല ഡ്രസ്സ് ഇടണ്ടേ, അതിന് ചിലവില്ലേ? പിന്നെ സീരിയലിൽ ഡ്രസ്സ് നമ്മൾ തന്നെ എടുക്കണം.
നമ്മൾ തന്നെ അതാ അതും നമ്മൾ അറിയുന്നത് അപ്പോഴാ.
സിനിമയിലെ അതാ പറയുന്നത്.
ആ,
അപ്പം നമുക്ക് കിട്ടുന്ന പേയ്മെന്റിൽ നിന്നാണ് നമ്മൾ ഈ കോസ്റ്റ്യൂം എടുക്കുന്നത്.
കോസ്റ്റ്യൂം വാങ്ങണം.
ആണുങ്ങൾക്ക് പിന്നെയും കുഴപ്പമില്ല, സ്ത്രീകൾ, പെൺകുട്ടികൾ അല്ലെങ്കിൽ ആ നടി മീൻസ് നമ്മളെ ആർട്ടിസ്റ്റുകൾ, അവർ സാരി, ബ്ലൗസ് ഇതൊക്കെ വേണ്ടേ?
അതെ, അതിനനുസരിച്ചുള്ള മാല, കമ്മൽ അതൊക്കെ വേറെ.
ബീന ചേച്ചിൻ്റെയൊക്കെ വീട്ടിൽ ഒരു അലമാര നിറച്ച സാരിയാണ്. പക്ഷെ എന്താ അറിയോ, ഇതങ്ങനെ ഇടണം, ഇട്ടില്ലെങ്കിൽ
ആ ആ ഓഡിയൻസ് ഈ പറഞ്ഞ പോലെ ഇരിക്കുന്നത്.
എന്നുവെച്ചാൽ അവരുടെ സാരി കാണാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ടെന്നേ.
അതെ. ആ
അപ്പം നമുക്ക് വലിയ കുഴപ്പമില്ല.
ആ
നമുക്ക് ഒരു ജീൻസ് ഇട്ടിട്ട് അന്ന് പോയി കഴിഞ്ഞാൽ ആ ജീൻസ് വെച്ചിട്ട് പിന്നെ മൊത്തം ഷർട്ടങ്ങ് മാറ്റി മാറ്റി ഷർട്ട് മാറ്റി മാറ്റി ഇടുക.
ആ യെസ്.
ഒരു ദിവസം 10ഉം 10ഉം 15 20 26 സീനൊക്കെ എടുക്കും, നിരത്തി എടുക്കും. മിഞ്ഞാന്ന് ഞാൻ കഴിഞ്ഞിട്ട് വന്നു, ഞാൻ 10-15 സീന് രാവിലെ ഒരു വൈകുന്നേരം വരണം.
അപ്പൊ ഈ 15 സീനിൽ 15 ഡ്രസ്സ് വേണം അല്ലേ?
വേണം. ചിലത് കണ്ടിന്യൂറ്റി വരും, അവിടെ പോയി അവിടെ പോയി അവിടെ പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും.
ഉം.
പക്ഷെ അല്ലാത്തത് ഒരു സീനിലാണ് വന്നിടുന്നത്.
ഉം.
ഇത് പിന്നെ നമുക്ക് അടുത്ത സീനിലിടാൻ പറ്റില്ല.
ഉം.
കുറേ കഴിഞ്ഞിട്ട് ഒരു 10-200 സീന് കഴിഞ്ഞിട്ടുള്ളതിലെ നമുക്ക് പിന്നെ ഇത് റിപ്പീറ്റ് ഇടാൻ പറ്റും.
ഉം, ഉം, ഉം.
അപ്പോൾ എത്ര ഡ്രസ്സ് വേണമെന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
അപ്പം ഇതൊന്നും നമുക്ക് ബ്രാൻഡഡ് എടുത്താലൊന്നും മുതലാവില്ല.
അതെ അതെ, തീർന്നു.
ബ്രാൻഡഡ് എടുത്ത് 10-2000 രൂപേൻ്റെ ഷർട്ട് എടുത്ത് കഴിഞ്ഞാൽ മുതലാവും. ഇതിന് ചില പിന്നെ സ്ഥലങ്ങളുണ്ട് ചെറിയ വിലക്ക് ഷർട്ട് കിട്ടുന്നത്, 200 രൂപ 300 രൂപക്കൊക്കെ ഷർട്ട് കിട്ടുന്നത്.
ആ
ആർക്കും ഈ ബ്രാൻഡ് അറിയാൻ പോകുന്നത്?
അതെ അതെ അതെ.
പക്ഷെ ചില ക്യാരക്ടറെ പൊറുത്തവരൊക്കെ എടുക്കും കേട്ടോ.
ഉം.
സോറി, ചില ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആ നല്ല അതെ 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 ബോസൊക്കെ ആകുമ്പോൾ കോട്ട് വേണം.
ഉം. ഇപ്പൊ ഹൈ ഭയങ്കര ബോസ് ഒക്കെ ആവുമ്പോ മറ്റേ കോട്ട് വേണം.
ബോസ് ആയ സമയത്ത് എന്താ പ്രശ്നം അറിയോ, എനിക്ക് ഒരു ദിവസത്തെ വർക്കേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ പോകുമ്പോൾ എൻ്റെ അവിടെ കോളേജിൽ, ഹീര കോളേജിൽ ഇത് വേണം, ഓഫീസ് റൂം 15 രൂപ 15,000 രൂപ അവിടെ വാടക, എനിക്ക് കോട്ട്, ഇതൊക്കെ കോട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് കേട്ടോ.
ഉം. ഉം. ഓക്കെ.
ഈ ഡോക്ടർ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉള്ളത് കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവർക്ക് കോട്ട് വാടക എടുക്കണം, എൻ്റെ കാരവാൻ വേണം, അല്ലെങ്കിൽ വലിയ ഫോർച്യൂണർ അല്ലെങ്കിൽ ബെൻസ് അങ്ങനത്തെ വണ്ടികൾ വേണം.
ഉം. ഉം. വണ്ടി ആ,
അപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് ഇവരെന്ത് ചെയ്യും, എൻ്റെ സീൻസ് മൊത്തം എടുത്ത് തീർക്കും.
അല്ലെങ്കിൽ എക്സ്പെൻസ് കൂടും അല്ലേ?
ആ കൂടും.
ആ,
അതുകൊണ്ട് ഞാൻ ജോയ്സ് സാറോടൊക്കെ പറഞ്ഞ്, എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇൻസ്ട്രക്ഷൻ കൊടുക്കും, നിങ്ങൾ അങ്ങനെ പോയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യും. അവസാനം എൻ്റെ ഗുണ്ടകൾക്ക് 14 ദിവസത്തെ വർക്കും എനിക്ക് ഒരു ദിവസത്തെ വർക്കും.
ഒരു ദിവസം.
ഞാൻ അതിന് ഞാൻ ജോയ്സ് സാറോട് ചോദിച്ചു, പറഞ്ഞു ഞാൻ സാറേ എനിക്ക് ഗുണ്ടയാക്കി തരുമോ പറഞ്ഞ് ആന്നേ.
ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ പണി കിട്ടുന്നതാണ്.
ആ. അപ്പൊ ഞാൻ ചോദിച്ചു വന്നത് ഈ മുഖ്യമന്ത്രിക്ക് കത്തെഴുതാനുള്ള ചേട്ടനെ പ്രേരിപ്പിച്ച ചേതോവികാരം എന്തായിരുന്നു?
ആ മുഖ്യമന്ത്രിക്ക് ചേതോവികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ.
ആ
അപ്പം ആദ്യത്തെ ലോക്ക്ഡൗൺ ഞാൻ പറഞ്ഞു, നമുക്കങ്ങനെ സേവിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ
ഈ വരുന്നത് തന്നെ നമുക്ക് വാടക അടക്കണം, നമുക്ക് പിന്നെ വീട്ടിൽ കാര്യങ്ങൾ നോക്കണം, വണ്ടിയുടെ EMI അടക്കണം, ഇതൊക്കെ പോയി പോയി കഴിഞ്ഞാൽ ചിലവൊക്കെയുള്ള പൈസയൊക്കെ നമ്മളതിലുണ്ടാവും.
ആ
അങ്ങനെ സേവിങ്സ് ആയിട്ടൊന്നും അങ്ങനെ ഒന്നും അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ലോക്ക്ഡൗൺ വന്നേ.
ഉം.
ബാക്കി സർക്കാർ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ശമ്പളം വരും, നമുക്ക് അത് വരില്ല, നമുക്ക് പോയി പണിയെടുത്താലേ മാത്രമേ വരൂ.
ആ അതെ. ഉം.
അപ്പം അതുമില്ല, പെട്ടെന്ന് ഉള്ള മാലയൊക്കെ കൊണ്ടുപോയി പണയം വെച്ചു കൊറോണ സമയത്ത് ഫസ്റ്റ് അതൊക്കെ കൊണ്ടുവച്ച് പിന്നെയും വർക്കിനൊക്കെ പോയി നമ്മളൊന്ന് സെറ്റാകുമ്പോഴേക്കുണ്ട് ഡിപ്പ്, അതെടുത്തും കൂടിയില്ല മാല.
കൊറോണ സമയത്താ? ആ, ഇത് രണ്ടാമത് വരുന്നത്.
അപ്പോഴേക്ക് വീണ്ടും അടുത്ത ലോക്ക്ഡൗൺ. പെട്ടുപോയി ശരിക്കും, സത്യമായിട്ടും പെട്ടുപോയി തന്നെയാണ്.
യാ.
അപ്പം ഒരു ഏതോ ഇൻസ്റ്റാഗ്രാമിലോ അതിലോ ഒരാൾ എന്തോ ഇങ്ങനെ മുഖ്യമന്ത്രി ഇതൊക്കെ നോക്കിക്കൂടെ, ഇങ്ങനെ നിങ്ങളൊക്കെ എന്തോ നോക്കിക്കൂടെ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഇതിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് വരി മുഖ്യമന്ത്രി ഇതൊക്കെ ശ്രദ്ധിക്കുക. അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഐഡിയ തോന്നി, എന്തുകൊണ്ട് മുഖ്യമന്ത്രി എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്തോട്ടെ എന്നാണ് ചോദിക്കുന്നത്, അല്ലാണ്ട് ലോക്ക്ഡൗൺ പിൻവലിക്കാന്നല്ല.
അതെ അതെ
നമ്മൾ വർക്ക് ചെയ്തോട്ടെ, അതിനുള്ള അനുവാദം തരും, നമ്മൾ ജീവിക്കുക. നമ്മൾ മാത്രമല്ലെന്നേ, ഇതിൻ്റെ പുറകിലുള്ള ദിവസം 300 രൂപ വാങ്ങുന്ന അല്ലെങ്കിൽ 100 രൂപ വാങ്ങുന്ന അങ്ങനെയുള്ളവരും ഉണ്ട്.
അതെ,
അത് ആ light boy, technicians, production boy അടക്കമുള്ള എത്ര പേരാ അതിൻ്റെ പുറകിൽ.
ലൈറ്റ് ബോയ് അടക്കം അല്ലേ, technicians. ആ
നമ്മൾ പുറമേ കാണുന്നത് 10-45 പേരുണ്ടാവും ലൊക്കേഷനിൽ. ഇത്രയും പേരുടെ വരുമാന മാർഗ്ഗം അല്ലേ. അപ്പം സ്റ്റേജ് കലാകാരന്മാർ ഒക്കെ പെട്ട പോയല്ലോ, ഭയങ്കരമായിട്ട് പെട്ടുപോയായിരുന്നു. അങ്ങനെ ഇങ്ങനെ വരുമാനം വരുന്നതാണ്. അപ്പം ഞാനിത് കത്തയച്ചു കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ അടിയിൽ തെറി,
ആ
ഇവൻ ആരാന്ന്, ഓ ഞാനിവിടെ ഓട്ടോറിക്ഷ ഓടിച്ചു കിടക്കും, നമ്മളെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് എടോ, നമുക്ക് നമ്മുടെ സെക്ഷനിലുള്ള ആൾക്കാർ ഇവരുടെ ബുദ്ധിമുട്ട് അറിയാനിട്ടല്ല, നമുക്ക് നമ്മുടെ സെക്ഷനിലുള്ള ഇതിനെ പറ്റിയല്ലേ വിവരം ഉണ്ടാവുക, അതിനെപ്പറ്റിയല്ലേ നമ്മൾ സംസാരിക്കൂ അല്ലേ.
അതെ അതെ,
അപ്പം അങ്ങനെ കുറേ ഇത് നെഗറ്റീവ് കമൻസ്, പക്ഷേ അത് അവിടെ സ്വീകരിച്ചു, അവിടെ കിട്ടിയിട്ട് എനിക്ക് അവിടുന്ന് കോൾ വന്നു.
നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാക്കണം. അതെ,
ആ ഒരു ഇതിൽ തന്നെയാണ് അതിൻ്റെ ആപ്ലിക്കേഷനായിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ, ആ
അങ്ങനെയൊക്കെ അയച്ചു കൊടുത്ത്, ഞാൻ അയച്ചു കൊടുത്ത്, അത് ഡോക്ടർമാരുടെ ഒരു ഇതാണ്, ടീംസാണ് അവർ. അങ്ങനെ അയച്ചു കൊടുത്ത് അതിൻ്റെ ബേസിലാണ് റിസൾട്ട് ചെയ്തത്.
രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള നടപടി വന്നത്.
അത് വലിയ ആർക്കും അറിയില്ല.
യെസ്.
ഈ സംഘടനകളൊക്കെ ചെയ്യുന്നുണ്ട്, പോയി മന്ത്രിയെ കാണുന്നുണ്ട്, പക്ഷെ ബേസ് ഇതായിരുന്നു, ഇത് ലെറ്റർ ആണെന്ന് പറഞ്ഞിട്ട് അത് നമ്മളെ ആൾക്കാർക്ക് വേണ്ടിയാണ്.
ഈ പറഞ്ഞ പോലെ ഇപ്പൊ സീരിയൽ ആർട്ടിസ്റ്റ് ഒക്കെ ആവുന്ന സമയത്ത് എല്ലാവർക്കും ഇപ്പൊ തുറന്നു പറയാനും ബുദ്ധിമുട്ടാണ്. അതായത് കൊറോണ സമയത്തൊക്കെ ഇപ്പൊ ഈ ഡെയിലി വേജസ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഇൻകം നിൽക്കുകയാണല്ലോ. ഇപ്പൊ സിനിമാ താരങ്ങളെ പോലെ അവർക്ക് കുറച്ചുകൂടെ ഒരു ഹൈ എമൗണ്ട് കിട്ടുന്നത് കൊണ്ട് അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
എന്തെങ്കിലും അതെ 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 അതെ
പക്ഷെ സീരിയൽ ആർട്ടിസ്റ്റുകൾ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇത് നമ്മളുടെ അവസ്ഥ മോശമാണെന്ന് തുറന്നു പറയാൻ പലർക്കും ഭയങ്കര ഒരു ചെറിയൊരു ഇമേജ് പ്രോബ്ലം ഉണ്ടായിരിക്കും.
അതെന്താ അറിയാവോ, നമ്മളിങ്ങനെയൊക്കെ നടക്കുന്നു, അതിനിടക്ക് നമ്മളെ കയ്യിൽ പൈസ ഇല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ കാണിക്കുന്നത് ഒരു നാണക്കേട് പോലെ തോന്നിയിട്ടായിരിക്കും.
ആ
ഇപ്പം നമുക്ക് ഇല്ലെങ്കിൽ ഇല്ലാത്തത് നമ്മളറിഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ളവരെന്താ അറിയിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടായിരിക്കാം അങ്ങനെ ചിന്തിക്കാം.
യാ അതെ അതെ. അതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ല.
ആ ഒരു തെറ്റും പറയാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പലതും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കൂലേ, അതുപോലെ തന്നെ അത് തന്നെ അതിനിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. എനിക്ക് തോന്നി ഇങ്ങനെയായിരുന്നു.
ആ പക്ഷെ.